എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ഒരു ഓൾ കേരള ട്രിപ്പ് കഴിഞ്ഞായിരുന്നു. ഇപ്പോൾ ഈ ഓൾ കേരള ട്രിപ്പിൻ്റെ ഭാഗത്താണ് ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്. ഞാൻ ഓൾ കേരള ട്രിപ്പിന് വേണ്ടി ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്ത സംഭവമാണ് ലോ ബഡ്ജറ്റിൽ നമുക്ക് എവിടെയൊക്കെ താമസിക്കാം എന്നുള്ള കാര്യം. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചൊരു കാര്യമാണ്. അപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ അധികം വീഡിയോസൊന്നും അതിനെപ്പറ്റി കണ്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു കാര്യം, എന്തായാലും ഈ ഒരു ഓൾ കേരള ട്രിപ്പിൽ ഞാൻ ലോ ബഡ്ജറ്റിൽ താമസി താമസിക്കുന്ന സ്ഥലങ്ങളുടെ എല്ലാം വീഡിയോ ഞാൻ ചെയ്യും എന്നൊരു തീരുമാനം ഞാൻ അന്ന് എടുത്തതാണ്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സുൽത്താൻ ബത്തേരി ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. നമ്മുടെ സുൽത്താൻ ബത്തേരി, വയനാടുള്ള സുൽത്താൻ ബത്തേരി ബസ് സ്റ്റാൻഡിൽ. അപ്പോൾ ഇവിടെ ആണ് ഞാൻ ഇന്നലെ നൂറ്റി അൻപത് രൂപയ്ക്ക് സ്റ്റേ ചെയ്തത്, നൂറ്റി അറുപത് രൂപയ്ക്ക്. അപ്പോൾ ഈ ഒരു നൂറ്റി അറുപത് രൂപയുടെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ welcome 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 back to my channel. ഇതാണ് നമ്മുടെ K S R T C stay വരുന്നത്, സുൽത്താൻ ബത്തേരിയിലാണ്. ഇവിടെ പല രീതിയിലാണ് റൂമുകൾ സെറ്റ് ചെയ്യുന്നത്. ഈ ഒരു ബസ്സിൽ ഫുൾ റൂമാണെന്ന് തോന്നുന്നു. ആ ഇതിലാണെന്ന് തോന്നുന്നു. ആ ഇതിൽ ഫുൾ റൂമാണ്. ഫുൾ റൂമിന് ആയിരം രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്. പിന്നെ ലേഡീസിന് സെപ്പറേറ്റ് ഡോർമെട്രി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ബോയ്സിനും ഡോർമെട്രി ഉണ്ട്. നൂറ്റി അറുപത് രൂപയാണ് നമുക്ക് സ്റ്റേക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്തത് ഈ ഒരു ബസ്സിലായിരുന്നു, നമ്മുടെ ഫോർ നമ്പറായിരുന്നു. രണ്ട് ദിവസം ഞാൻ സ്റ്റേ ചെയ്തത് ഫൈവിലായിരുന്നു. അപ്പോൾ ഇവിടെ ഇത്രയും ബസ്സുകളുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ബസ്സുകൾ. ഈ അഞ്ച് ബസ്സുകളിൽ ഒരെണ്ണം റൂമും രണ്ടെണ്ണം റൂമാണെന്ന് തോന്നുന്നു. ഒന്ന് ലേഡീസിനും രണ്ട് ഇതുമാണ്, ഡോർമെട്രിയാണ്. അപ്പോൾ നമ്മുടെ ഡോർമെട്രി നമുക്കകത്ത് കയറി ഒന്ന് കാണാം കേട്ടോ. നമ്മുടെ K S R T C തന്നെയാണ്. ഇതിലുള്ള സ്പെയർ പാർട്സ് എല്ലാം ഊരി പറയെടുത്തേക്കുവാണ്, മനസ്സിലായില്ലേ? നമുക്കിനി അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശബ്ദം പാലിക്കാം. എ സി ആണ് കേട്ടോ, എ സി ആണ്. ഫാനുണ്ട്, എ സി ഉണ്ട്. നമ്മുടെ ലോക്ക് നമുക്ക് ഇവിടെ നിന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. എ സിയുടെ ഇത് കുറയ്ക്കുക കൂട്ടുക. ഇവിടെ വെള്ളമുണ്ട് കുടിക്കാനുള്ള, ഇത് ഉപയോഗപ്രദമല്ല. പിന്നെ ഇരിക്കാനുള്ള അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഫുഡ് കഴിക്കാൻ ഒരു ഡൈനിങ് ഉണ്ട്. ഫുഡ് എന്ന് എഴുതിയിട്ടൊരു നമ്പർ എഴുതിയിട്ടുണ്ട്. ഫുഡ് ചിലപ്പോൾ വിളിച്ചാൽ കിട്ടുമായിരിക്കും, അറിയില്ല. ഇതിനകത്ത് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബെഡാണ് കേട്ടോ. ഒരു സൈഡിൽ രണ്ട് നാല് ആറ് എട്ട്, അങ്ങനെ ടോട്ടലി പതിനാറ് ബെഡ് സ്പേസ് ഇതിനകത്തുണ്ട്. ഇതുപോലെ നമുക്ക് മൂന്ന് ബസ്സോ നാല് ബസ്സോ എന്തുകൊണ്ട്. പിന്നെ ഫ്രണ്ടിൽ മാത്രമാണ് ചാർജിങ് സോക്കറ്റ് വരുന്നത്. ബാക്കിൽ ഇതുപോലെ ഒരു ചാർജിങ് സോക്കറ്റ് ഉണ്ട്. ഞാനിപ്പോൾ ഫോൺ ചാർജ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇന്നലെ കിടന്ന ഇവിടെയാണ് കേട്ടോ. നമുക്ക് തൊട്ട് താഴെ തന്നെ ഇതിനകത്ത് നമ്മുടെ സാധനങ്ങൾ കയറ്റി വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്. പിന്നെ ഈ നൂറ്റി അറുപത് രൂപയിൽ തന്നെ ഒരു തലയണയുണ്ട്, ഒരു ബെഡ്ഷീറ്റ് കിട്ടും. അഡീഷണലായിട്ട് പില്ലോ വേണമെന്നുള്ളവർക്ക് അതും കിട്ടും. അതിന് എക്സ്ട്രാ അറുപത് രൂപ കൊടുക്കണം കേട്ടോ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമ്മളെപ്പോലെ സിംഗിളായിട്ട് സോളോ റൈഡൊക്കെ വരുന്നവർ, ഈ ജോലിക്കൊക്കെ ഇവിടെ ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്കൊക്കെ വരുന്നവരെല്ലാം ഇവിടെ തന്നെയാണ് റൂം എടുത്ത് താമസിക്കുന്നത്. ഇപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. എന്തായാലും ഇവിടെ വിളിക്കേണ്ട നമ്പരൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ട് എൻട്രൻസിൽ പോയിട്ട് നമുക്ക് നോക്കാം അവിടുത്തെ ഇത്. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പാടില്ല. അടിപൊളിയായിട്ട് ചെടികൾ നട്ടു വെച്ചിട്ടുണ്ട്. പക്ഷേ വെയിൽ അല്ലറ ചില്ലറയൊന്നും അല്ലാത്തതുകൊണ്ട് ചെടികളെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. നമ്മുടെ സുൽത്താൻ ബത്തേരി ബസ് സ്റ്റാൻഡ്, ആ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ K S R T C sleeper വരുന്നത്. ഇവിടെ തന്നെയാണ് കേട്ടോ ജംഗിൾ സഫാരി ബഡ്ജറ്റ് ടൂറിസം സെല്ലെല്ലാം ഇതാണ്. K S R T C office Wayanad ഉല്ലാസയാത്ര നമ്മുടെ സ്ലീപ്പർ ബുക്കിംഗ് നമ്പറാണ് കേട്ടോ. ഇതിൽ ആദ്യത്തെ നമ്പറിൽ വിളിച്ചാലും രണ്ടാമത്തെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാലും നമുക്ക് കോള് കിട്ടും. അടുത്തൊരു കാര്യം, ചെക്കിംഗ് എന്ന് പറയുന്നത് അഞ്ച് മുപ്പതിനാണ്. ചെക്കൗട്ട് രാവിലെ ഒൻപത് മണിക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബസ് ക്ലോസ്ഡ് ആണ്. മനസ്സിലായില്ലേ? അത്യാവശ്യം ഇവിടെ നീറ്റ് ആൻഡ് ക്ലീൻ ചെടികളൊക്കെ ഉണ്ട്. പിന്നെ ഈ സുൽത്താൻ ബത്തേരി വയനാട് ഒക്കെ ഏറ്റവും വൃത്തിയുള്ളൊരു നഗരമായിട്ട് കാണപ്പെടുന്ന എന്തോ അംഗീകൃ അംഗീകാരമൊക്കെ കിട്ടിയിട്ടുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് അത്രമാത്രം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇവിടെ. പിന്നെ ബസ്സിൻ്റെ പുറത്താണ് കേട്ടോ ബാത്റൂം വരുന്നത്. ഇതിനകത്താണ് ബാത്റൂം വരുന്നത്. നമുക്കിവിടെ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. അത്യാവശ്യം വെള്ളം, കുടിവെള്ളമുണ്ട്. ഇവിടെ കുടിവെള്ളത്തിനുള്ള പ്രത്യേകിച്ച് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കൈ കഴുകാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. രണ്ട് യൂറോപ്യൻ ക്ലോസറ്റും രണ്ട് ഇന്ത്യൻ ക്ലോസറ്റുമാണ് ഇവിടെ വരുന്നത്. പിന്നെ അടുത്ത് കുളിമുറി കാണിച്ചു തരാം. ഇതാണ് കുളിമുറി. ഇതും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഷവറില്ല. ഇതുപോലെ ഇങ്ങനെ വേണം നമുക്ക് ഇവിടുന്ന് കുളിക്കാൻ വേണ്ടി. അപ്പോൾ രണ്ട് ഇന്ത്യൻ ബാത്റൂമുണ്ട്, ഒരു രണ്ട് യൂറോപ്യൻ ക്ലോസറ്റും ഇവിടെ ഉണ്ട്. കിണറ്റിൽ വെള്ളം കുറവാണ്. അത്യാവശ്യമായി വെള്ളം പാഴാക്കരുത്, അനാവശ്യമായി വെള്ളം പാഴാക്കരുത്. ഓക്കെ. പിന്നെ അടുത്തൊരു കാര്യം, അത്യാവശ്യം ഒരു കുഞ്ഞ് പാർക്കിംഗ് ഒക്കെ ഇവിടെ വരുന്നവർക്കുണ്ട് കേട്ടോ. ഈ സൈഡിൽ കൊണ്ട് സ്റ്റേ ചെയ്യുന്നവർക്ക് വാഹനമെല്ലാം പാർക്ക് ചെയ്തിടാം. പിന്നെ അത്യാവശ്യമാണെങ്കിൽ ഇതുപോലെ നമ്മുടെ ടീഷർട്ടും ഷോർട്ട്സും എല്ലാം നമുക്ക് നനച്ചു വിടാം കേട്ടോ. ഞാനിവിടെ നനച്ച് ഈ കയറിലിങ്ങനെ വിരിച്ചുണക്കിയിട്ടിരിക്കുക. ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഏകദേശം ഈ ഉടുപ്പൊക്കെ ഉണങ്ങി കിട്ടും. അപ്പോൾ വയനാട് യാത്രയിൽ വരുന്നവർക്ക് നൂറ്റി അറുപത് രൂപയ്ക്ക് ഇവിടെ താമസിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത് വീണ്ടും ഒരു യാത്രാ വീഡിയോയുമായിട്ട് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഹെൽപ്പായിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.